സമരഭരിതമായ ഒരു കാലത്തിന്റെ അടയാളവാക്യവുമായി കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ആ പേര് ഇനി ഓർമ്മ സി പി എം സ്ഥാപക നേതാക്കളൊരാളും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതിന് എസ് യു ടി ആശുപത്രിയിലായിരുന്നു അന്ത്യം മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം അച്യുതാനന്ദൻ അന്തരിച്ചു വയസ്സായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു മരണം വി എസിന്റെ ജീവിതചരിത്രമെന്നാൽ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് ആലപ്പുഴ വെന്തരത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കാമയുടെയും മകനായി വി എസ് അച്യുതാനന്ദൻ ജനിച്ചത് നാലാം വയസ്സിൽ അമ്മയും പതിനൊന്ന് വയസ്സായപ്പോൾ അച്ഛനും മരിച്ചു അനാഥത്വവും ദാരിദ്ര്യവും വലച്ചെങ്കിലും പഠിക്കണമെന്ന മോഹം വി ഉപേക്ഷിച്ചില്ല ജാതി വ്യവസ്ഥ കത്തിക്കാളി നിന്ന നാട്ടിൽ സവർണ കുട്ടികൾ ചോവച്ചെറുക്കനെന്ന് വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ വി എസ് ബെൽറ്റൂരി അടിച്ചോടിച്ചു അന്നേ വി എസ് അച്യുതാനന്ദൻ വ്യവസ്ഥിതിയോട് കലഹം പ്രഖ്യാപിച്ചിരുന്നു ഒരു നേരത്തെ പോലും വകയില്ലാതായതോടെ ഏഴാം ക്ലാസിൽ പഠിപ്പ് അവസാനിപ്പിച്ചു ചേട്ടന്റെ തയ്യൽ കടയിലെ ചെറിയ ജോലി കൊണ്ട വീട്ടിലെ വിഷപ്പടക്കാൻ കഴിയാതെയായി പതിനഞ്ചാം വയസ്സിൽ ആസ്പിൻവാൾ കമ്പനിയിൽ ജോലിക്ക് കയറി നടുവടിക്കുന്ന ജോലിയും കുറഞ്ഞ കൂലിയും മോശമായ തൊഴിൽ സാഹചര്യങ്ങൾ അവിടെയും അവൻ കലഹിച്ചു മറ്റെന്തും സഹിക്കാം കൂലി കൂട്ടിച്ചോദിക്കാൻ അവൻ തൊഴിലാളികളോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു ഒരു വർഷത്തിനിടെ ആ പതിനാറുകാരൻ തൊഴിലാളികളുടെ കണ്ണിലുണ്ണിയും മുതലാളിമാരുടെ കണ്ണിലെ കരടുമായി പതിനേഴാം വയസ്സിൽ വി എസിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിൽ ആ ചെറുപ്പക്കാരൻ പ്രതിനിധിയായി അച്യുതാനന്ദനെന്ന യുവ നേതാവ് അവിടെ ഉദിച്ചുയരുകയായിരുന്നു ദുരിതജീവിതം മാത്രമറിയാവുന്ന തൊഴിലാളികൾക്ക് നിശ്ചയദാർഢ്യത്തിൻ്റെ കരുത്തും പ്രതീക്ഷയുമായി അയാൾ വളർന്നു അയാളുടെ സംഘം പിന്നീട് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്കിറങ്ങി പതിറ്റാണ്ടുകളായി ജന്മിമാർക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിന്നിരുന്ന തൊഴിലാളികൾ കൂലി കൂട്ടിത്തരണമെന്നാവശ്യപ്പെട്ട സമരങ്ങൾ തുടങ്ങി ഇംഗുലാബിന്റെ ഇടിമുഴക്കം കുട്ടനാടിന്റെ വയലേലകളിൽ കൊടുങ്കാറ്റായി മാറി എന്ന കമ്മ്യൂണിസ്റ്റ് തമ്മാടിയെ വെട്ടിനുറുക്കി കൊല്ലാൻ ജന്മിമാർ ഉത്തരവിട്ടു കൊടിയ മർദ്ദനങ്ങൾ ചെറുത്തുനിൽപ്പുകൾ പ്രതിഷേധങ്ങൾ പിന്നെ ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം ഒളിവ് ജീവിതം അറസ്റ്റ് ദിവസങ്ങൾ നീണ്ട പോലീസ് മർദ്ദനം മരിച്ചെന്നു കരുതി കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിടത്തു നിന്നാണ് വി എസ് തിരിച്ചുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആദ്യ സർക്കാർ വന്നതോടെ അച്യുതാനന്ദൻ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖനായി മാറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി പിളർപ്പ് നയവ്യതിയാനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം വെട്ടിപ്പിടിക്കലുകൾ വെട്ടിനിരത്തലുകൾ കടുത്ത വിഭാഗീയ പോരാട്ടങ്ങൾ അങ്ങനെയങ്ങനെ കേരള രാഷ്ട്രീയം ആ മനുഷ്യൻ തനിക്കൊപ്പമാക്കി വി എസ് എന്ന രണ്ടരം ലക്ഷോപലക്ഷങ്ങൾക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായി മാറി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കാരണവരായി അദ്ദേഹം മാറി സീറ്റ് നിഷേധിച്ചവരോടും പരിഹസിച്ചവരോടും ഒറ്റപ്പെടുത്തിയവരോടുമൊക്കെ അദ്ദേഹം വെടിയുണ്ടയുടെയും തൂക്കുമരത്തിന്റെയും വാരിക്കുണ്ടത്തിന്റെയും രക്തമിറ്റുന്ന കഥകൾ പറഞ്ഞു ചെഞ്ചോര നിറമുള്ള ആ വിപ്ലവ ജീവിതം വിട പറയുമ്പോൾ പതിനായിരങ്ങൾ ഇന്നും ഏറ്റുവിളിക്കുന്നത് കണ്ണേ കരളെ വി എസ് എന്നാണ് News desk, E Channel News